നാരദ ന്യൂസിലാണോ അതോ മാത്യു സാമുവലിൻ്റെ ചാനലിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. യഥാർത്ഥത്തിൽ ഞാനിന്ന് ആ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കിയിട്ടും കിട്ടിയില്ല. ഞാൻ നൈജീരിയയിലെ ബോക്കോ ഹറാം എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അവർ പ്രധാനമായും ചെയ്തുകൊണ്ടിരുന്നത് അവിടുത്തെ കുട്ടികളെ ഉന്നം വെക്കുകയും പെൺകുട്ടികളൊക്കെ തന്നെ തട്ടിക്കൊണ്ടുപോവുകയും വലിയ തോതിൽ പീഡിപ്പിക്കുകയും ചെയ്യുന്ന കഥകളാണ്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ കരളലിയിച്ചു പോകുന്ന, നമ്മളെ സ്തബ്ധരാക്കി പോകുന്ന രീതിയിലുള്ള ക്രൂരതകളാണ് ആ കുട്ടികളോട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബോക്കോ ഹറാം എന്ന് പറയുന്നത്, ബോക്കോ എന്ന് പറഞ്ഞാൽ തന്നെ വിദേശ വിദ്യാഭ്യാസം എന്നാണ്, ഫോറിൻ എഡ്യൂക്കേഷൻ എന്നാണ്. അപ്പോൾ അത് ഹറാമാണ് എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കഥകളിലേക്കൊക്കെ ഞാൻ വരാം. അതിനെ ഓർത്തെടുക്കാൻ കാരണം ഇപ്പോഴും അതിൽ പെട്ടിട്ടുള്ള ഏതാണ്ട് 90ഓളം വരുന്ന പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവർ തട്ടിക്കൊണ്ടുപോയത് 276 പേരെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അപ്പോൾ ആ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ വീണ്ടും ഓർക്കാൻ കാരണം ഇതുപോലെയുള്ള ചില സംഭവവികാസങ്ങൾ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. മൊസാംബിക് എന്ന് പറയുന്ന ഒരു പ്രൊവിൻസിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം 30 പേരുടെ തലയറുത്ത് കൊന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിരവധിയുണ്ട്. ഇതെല്ലാം ഓർക്കാൻ കാരണം അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഞാൻ ചെയ്യേണ്ട എന്ന് വിചാരിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് നിഖില വിമലും അതുപോലെ തന്നെ സിതാര കൃഷ്ണകുമാറും, ഇവരൊക്കെ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഇഷ്ടം തോന്നുന്ന ആളുകൾ തന്നെയാണ്. വ്യക്തിപരമായ സൗഹൃദമൊന്നുമില്ലെങ്കിൽ പോലും ഇവരുടെ സിനിമകളും ഇവരെ കണ്ട് പരിചയമൊക്കെ ഉള്ളത് കൊണ്ടിട്ടും ഇവരോട് നമുക്ക് വലിയ ഇഷ്ടമാണ്. വളരെ സോഫ്റ്റായി സംസാരിക്കുന്ന ആളുകളാണ്, ഒരു പ്രോ ലെഫ്റ്റ് ചേർന്ന് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അതിൽ നിഖില വിമലിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടം തോന്നും. പിന്നെ ആഷിഖ് അബു എന്ന് പറയുന്ന ഒരു താരമുണ്ട്. ആഷിഖ് അബു യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ബ്രദർ എൻ്റെ കൂടെ ചില SFIയുടെ കമ്മിറ്റികളിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ആബിദ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൗഹൃദമുണ്ട്. ആഷിഖായിട്ട് അത്ര വലിയ സൗഹൃദം ഇല്ലെങ്കിൽ പോലും പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫ് റിമാക്ക് അല്ലെങ്കിലൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ കൂടി കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പരിപാടി സംഘടിപ്പിച്ചത് ഇവരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അതിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നു. ആ ക്ഷണിക്കപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് പലസ്തീനിലെ 18,000-ത്തോളം വരുന്ന കൊല്ലപ്പെട്ട കുട്ടികൾ, അതായത് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേര് വായിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അത്. അതായത് പലസ്തീൻ ജനതയോട് അല്ലെങ്കിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ പേര് വായിക്കുന്ന കാര്യമായിരുന്നു. അപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് റൈറ്റ് വിങ് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾ ഇത് മാത്രമേ കാണുന്നുള്ളൂ, മറ്റ് നിരവധി കാര്യങ്ങൾ കാണുന്നില്ലേ, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ എന്നെ തന്നെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതായത് ഈ പറയുന്ന കോങ്കോയിലും മൊസാംബിക്കിലും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ നൈജീരിയയിലും ഒക്കെ തന്നെ ആളുകൾ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ വ്യക്തമായ അഭിപ്രായം, ഇപ്പോൾ സിതാര കൃഷ്ണകുമാറോ നിഖില വിമലോ ആ പരിപാടിയിൽ പങ്കെടുത്തതിന് തെറ്റൊന്നുമില്ല. ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനും പോയി പങ്കെടുത്താനെ, ചിലപ്പോൾ ഞാൻ പറ്റാവുന്നത്ര പേരുകൾ വായിച്ചാനെ. കാരണം അവിടെ കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. യുദ്ധങ്ങളിൽ അത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് എൻ്റെ കാര്യം. അപ്പോൾ അതിൽ ഒരു കാര്യത്തിൽ അവർ സങ്കടം പ്രകടിപ്പിക്കുന്നു, അവർ കരയുന്നു എന്ന് പറഞ്ഞത് കേട്ടിട്ട് ഉടനെ തന്നെ നമ്മൾ വേറൊരു സംഭവം ഉണ്ടായല്ലോ, അതിനെന്താ നിങ്ങൾ കരയാത്തതെന്ന് ചോദിക്കുന്നതിലൊന്നും അർത്ഥമില്ല. കാരണം ഇപ്പം ഞാൻ തന്നെ മാത്യു സാമുവലിലെ നാരദ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇറാനെക്കുറിച്ച് നിരവധി വീഡിയോകൾ ചെയ്തിരുന്നു. കാരണം അന്നേരം ഇറാനിൽ സംഭവിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഹിജാബ് മാറിക്കിടന്നതുകൊണ്ട് കൊല്ലപ്പെട്ടതിനെക്കുറിച്ചൊന്നും നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായില്ല. കാരണം മാധ്യമങ്ങളൊക്കെ തന്നെ ഒരു വ്യവസായം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വാർത്തകൾ കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് കൊണ്ട് ഒരു പ്രോ ലെഫ്റ്റ് പ്രോ ഇസ്ലാമിക് വാർത്തകളാണ് ഇവിടെ കൂടുതലായിട്ടും ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ സിതാര കൃഷ്ണകുമാറോ അല്ലെങ്കിൽ നിഖില വിമലോ ഒക്കെ ചിലപ്പോൾ ഇത് അറിയണമെന്നോ അല്ലെങ്കിൽ അതിന്റെ ഗ്രാവിറ്റിയിൽ അറിയണമെന്നോ എന്നും നമുക്ക് നിർബന്ധമില്ല. അതുകൊണ്ട് അവരെ ഒന്നും നമുക്ക് അങ്ങനെ കുറ്റപ്പെടുത്തുന്നതിലൊന്നും യാതൊരുവിധ അർത്ഥവുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, നിഖില വിമലും അതുപോലെ തന്നെ സിതാര കൃഷ്ണകുമാറും ആഷിഖ് അബുവും ഒക്കെ ഇതുകൂടി യഥാർത്ഥത്തിൽ അറിയുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം തോന്നേണ്ട കാര്യമാണ്. അങ്ങനെ ദുഃഖം തോന്നും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ISISന്റെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് Islamic State of Mozambique Province എന്ന് പറയുന്ന സംഘടനയാണ്. അതായത് മൊസാംബിക് എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ രാജ്യത്തിൽ നിലനിൽക്കുന്ന ഒരു സംഘടനയാണ്. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ മൊസാംബിക്കിലെ നിരവധി ക്രൈസ്തവരുടെ ഭവനങ്ങൾ അത് അഗ്നിക്കിരയാക്കുകയും ചർച്ചസ് അഗ്നിക്കിരയാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിനേക്കാൾ വലിയ ക്രൂരമായിട്ടുള്ള കാര്യം 30ഓളം പേരുടെ തലകൾ വെട്ടിയെടുത്തിരുന്നു എന്നുള്ളതാണ്. തലകൾ വെട്ടിയെടുത്തു എന്ന് മാത്രമല്ല, അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്, മറ്റാർക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഈ ISIS ഭീകരന്മാർ അത് ഏറ്റെടുക്കുക കൂടി ചെയ്തു എന്നുള്ളത് നിങ്ങൾ അറിയണം. എന്ന് പറഞ്ഞാൽ ഈ ആഫ്രിക്കയിലുള്ള മിക്ക രാജ്യങ്ങളും തന്നെ അത് ബ്രിട്ടീഷ് കോളനികളും പലതുമായിരുന്നതുകൊണ്ട് അവിടെയെല്ലാം തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിന് വലിയ തോതിലുള്ള വേരോട്ടമുണ്ട്. പക്ഷെ അവിടേക്കെല്ലാം തന്നെ ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയും വന്നു ചേരുകയാണ്. അങ്ങനെ വരുന്നതിനൊന്നും എതിർപ്പില്ല. ഇഷ്ടം പോലെ നമുക്ക് മതം മാറാം, താല്പര്യത്തിനനുസരിച്ച് എന്ത് ചെയ്യാം, ജീവിക്കാം, അതിനൊന്നും തെറ്റില്ല. പക്ഷെ അതൊക്കെ തന്നെ വലിയ തോതിലുള്ള വിഭാഗീയതകൾ അവിടെ പാകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ചുരുക്കം. അതുപോലെ കോങ്കോയിലും ഈ പറയുന്ന ADF എന്ന് പറയുന്ന സംഘടന വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ബുർക്കിനോ ഫാസോയിൽ നടത്തുന്നുണ്ട്. ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മുതിർന്ന ആളുകളാണ് ആക്രമിക്കപ്പെടുന്നത് എന്നെങ്കിലും നമുക്ക് വിചാരിക്കാം. എന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്രമിക്കപ്പെട്ടോട്ടെ എന്നല്ല ഞാൻ വ്യാഖ്യാനിച്ചത്, നമുക്ക് അതെങ്കിലും വിചാരിക്കാം. പക്ഷേ നൈജീരിയ എന്ന് പറയുന്നൊരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ ഏതാണ്ട് ഒരു 3-4 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ മാത്യു സാമുവലിന്റെ ചാനലിലൊക്കെ ഒരു വീഡിയോ ചെയ്തത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ തെരഞ്ഞു നോക്കിയിട്ട് കിട്ടിയില്ല. അത് ബോക്കോ ഹറാം എന്ന് പറയുന്ന ഒരു സംഘടനയെക്കുറിച്ചാണ്. ഈ ബോക്കോ ഹറാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സംഘടനയുടെ പേര് തന്നെ പറയാൻ കാരണം നിങ്ങൾ അറിയേണ്ടത് ആ പേരിൽ തന്നെ ഒരു അർത്ഥമുണ്ട്. അത് സ്ഥാപിക്കപ്പെട്ടത് 2009-ലാണ്. മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ആ ബോക്കോ ഹറാം എന്ന് സ്ഥാപിക്കാൻ തന്നെ കാരണം ഹറാം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിഷിദ്ധമായത് എന്നുള്ളതാണല്ലോ. ബോക്കോ എന്ന് പറഞ്ഞാൽ തന്നെ അദ്ദേഹം ഒരു ക്ലർജിയാണ്, അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. അപ്പോൾ അദ്ദേഹം അത് സ്ഥാപീകരിക്കാൻ കാരണം വെസ്റ്റേൺ എഡ്യൂക്കേഷനെയാണ് അവർ എന്ത് ചെയ്യുന്നത്, എതിർക്കുന്നത്. എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ പാടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ സ്ത്രീകൾ പോലും വിദ്യാഭ്യാസം കിട്ടരുത് എന്ന് മുതൽ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള സംഘടന രൂപീകരിക്കുകയും പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മുഹമ്മദ് യൂസഫ് മരണപ്പെടുകയും മറ്റൊരു അബൂബക്കർ എന്ന് പറയുന്ന ഒരാൾ വരികയും ചെയ്തു ഇതിന്റെ തലപ്പത്തേക്ക്. അപ്പോൾ ആ മുഹമ്മദ് യൂസഫിനെ തന്നെ അവിടുത്തെ ഭരണകൂടം ഏതാണ്ട് 8000 പേരെ പിടികൂടി വധിക്കുകയും അതിനിടയിൽപ്പെട്ട് കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ അറിവ്. അതിനുശേഷമാണ് അബൂബക്കർ എന്ന് പറയുന്ന ഒരാൾ വരുന്നത്. അദ്ദേഹം എന്ന് പറയുന്നത് വളരെ ക്രിമിനൽ സ്വഭാവമുള്ള ഒരാളാണ്. അദ്ദേഹം ചെറിയ കുട്ടികളെയാണ് ഇത്തരത്തിൽ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു പോപ്പുലേഷനെ കുറിച്ച് കൂടി നിങ്ങൾ അറിയേണ്ടതാണ്. പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് 237.5 മില്യൺ ആണ് അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 23.75 കോടിയാണ് അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഇപ്പം നിലവിൽ 2037 എത്തുമ്പോഴേക്കും അത് 30 കോടിയും 2050 എത്തുമ്പോഴേക്കും അത് 40 കോടിയും കഴിയും, 40.13 കോടിയും കഴിയുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ പറയുന്നതിന്റെ കാരണം അവിടുത്തെ ബർത്ത് റേറ്റ് എന്ന് പറയുന്നത് ഒരു പെർ സ്ത്രീക്ക് 4.6 കുട്ടികൾ വീതമുണ്ട് അവിടെ ബർത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ. അവിടുത്തെ ബർത്ത് റേറ്റ് എന്ന് പറയുന്നത് 6.2 ആണ് ഇപ്പോഴത്തെ ബർത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ അത്ര അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിൽ തന്നെ അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 14 വയസ്സ് വരെയുള്ള അതിനിടയ്ക്കുള്ള പോപ്പുലേഷൻ എന്ന് പറയുന്നത് 41%. അതായത് 1 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ളവരുടെ, അല്ലെങ്കിൽ 0 മുതൽ 14 വയസ്സ് വരെയുള്ളവരുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 41%. 15 മുതൽ 64 വരെയുള്ളവരുടെ ശതമാനം എന്ന് പറയുന്നത് 56% ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള നിരവധി പേർ കൊല്ലപ്പെടുന്നുണ്ട്. പിന്നെ 65 വയസ്സ് കഴിഞ്ഞൊക്കെ അവർ ജീവിക്കുന്നവർ മഹാഭാഗ്യവാന്മാരാണ്, അല്ലെങ്കിൽ ദുരന്തങ്ങളെ അഭിമുഖീകരിച്ച് സങ്കടത്തോട് ജീവിക്കേണ്ടി വരുന്നവരാണ്. അവർ ഏതാണ്ട് 3% മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 3% മാത്രമുള്ള സ്ഥലത്ത് ചില റിപ്പോർട്ടുകൾ നമ്മളോട് പറയുന്നത് 2009 മുതൽ 2021 വരെ നിങ്ങൾ അറിയേണ്ടത് 3,23,800ഓളം വരുന്ന കുട്ടികൾ 5 വയസ്സിന് താഴെയുള്ളവർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ യുദ്ധമൊന്നും നടക്കുന്നില്ല എന്നുള്ളത് അറിയണം. സിതാരയും അതുപോലെ നിഖിലയൊക്കെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുട്ടികൾ അവിടെ യഥാർത്ഥത്തിൽ നൈജീരിയ പോലുള്ള സ്ഥലത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2009 മുതൽ 2021 വരെയുള്ള കാലഘട്ടങ്ങളിൽ അമേരിക്കയിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ 55,000 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ രക്തരൂക്ഷിതമായിട്ടുള്ള കലാപങ്ങൾ നടക്കുന്നൊരു പ്രദേശമാണ്. കാരണം ഈ ബോക്കോ ഹറാം എന്ന് പറയുന്നത് തന്നെ പിന്നീട് ഇടക്ക് വെച്ചിട്ട് അവർ ISIS-ഉമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കുകയും അങ്ങനെ ISIS-ഉമായി ചേർന്നിട്ടുള്ള വിഭാഗത്തിന് വലിയ മേൽക്കൈ കിട്ടുകയും ഇവരുടെ ഇടയിൽ തന്നെ പിളർപ്പുണ്ടാവുകയും അബൂബക്കർ 2016 കൊല്ലപ്പെടുകയും പിന്നീട് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദ് യൂസഫിൻ്റെ മകനാണ് അവിടെ ഈ പറയുന്ന പോലെ ഭരിക്കുന്നത്. അദ്ദേഹത്തെ 2021 മുതൽ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. ഇവർ ചെയ്തിട്ടുള്ള നിരവധി അതിക്രമങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ ഏതാണ്ട് 3-4 കൊല്ലം മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരേ ഒരു സംഭവം മാത്രമാണ്. അതായത് ഒരു തവണ ഈ അബൂബക്കർ എന്ന് പറയുന്ന ഒരാൾ ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വരികയും ആ സ്കൂളിൽ തന്നെ ഭീഷണിയുള്ളത് കൊണ്ട് ക്ലാസ്സിലേക്ക് കുട്ടികൾ വരണ്ട എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ക്ലാസ്സിലേക്ക് ആനുവൽ എക്സാം ആയപ്പോൾ കുട്ടികൾ വന്നപ്പോൾ ആ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് 2014-ലോ 15-ലോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. തട്ടിക്കൊണ്ടുപോയത് 276ഓളം വരുന്ന കുട്ടികളെയാണ്. 276ഓളം വരുന്ന പെൺകുട്ടികളെ 16 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ട് പോയതിന് ശേഷം ആ പോകുന്ന വഴിക്ക് തന്നെ കുറേ പേരെ ട്രക്കിൽ നിന്ന് ചാടി ചിലർ രക്ഷപ്പെട്ടു, ചിലർ ഒരു കൊല്ലം കഴിഞ്ഞ് രക്ഷപ്പെട്ടു. 2016 2021 കാലഘട്ടങ്ങളിൽ പിന്നീട് ഏറ്റവും ഒടുവിൽ ഇവർ ഗവൺമെൻറ്റുമായിട്ടൊരു കരാറുണ്ടാക്കിയിട്ട് 85ഓളം കുട്ടികളെ വിട്ടുകൊടുത്തു. അങ്ങനെ എല്ലാം വിട്ടുകൊടുത്തിട്ട് പോലും ഏതാണ്ട് 90ഓളം കുട്ടികളെ ഇപ്പോഴും വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ വിട്ടുകൊടുത്ത കുട്ടികൾ വന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഗാസയിലൊക്കെ കൊല്ലപ്പെട്ടിട്ടുള്ള കുട്ടികൾ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾ വിചാരിച്ചു പോകും. ഇത് ക്രൂരതയായിട്ട് നിങ്ങൾ എടുക്കരുത്. കാരണം ഞാൻ പറയുന്നത് ഇത് കേട്ടാൽ നമ്മൾ വിചാരിച്ചു പോകും. കാരണം അവർ 3ഉം 4ഉം തവണ 10ഓ 20ഓ 50ഓ തവണകളിലധികം എണ്ണാൻ കഴിയാത്തത്ര തവണ ഈ പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമെങ്കിൽ, രണ്ടാമത്തേത് ഈ പറയുന്ന ISIS പോരാളികൾക്ക്, ഭീകരർക്ക് ഇവരെ കല്യാണം കഴിച്ചു കൊടുക്കുകയും ഇവർ 4ഉം 5ഉം തവണ പ്രസവിക്കുകയും ആ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ വേർപെടുത്താൻ വേണ്ടി മറ്റായുധങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ അറിയേണ്ടത് വേർപെടുത്തുന്ന ഈ പറയുന്ന പോലെ കട്ട് ചെയ്യുന്നതിന് പകരം ആ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാറക്കഷ്ണങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അവരഭിനെ അനുഭവിച്ചിട്ടുള്ള തീവ്രത അല്ലെങ്കിൽ എത്രമാത്രം കഠിനമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ആ പെൺകുട്ടികൾ പോയത്. ആ പെൺകുട്ടികൾ ചെയ്തൊരൊറ്റ തെറ്റാണ്, അവർ ഈ പറയുന്ന പോലെ മറ്റുള്ള ആളുകളെ പോലെ, വെസ്റ്റേൺ ആളുകളെ പോലെ മറ്റേ വസ്ത്രം ധരിക്കാൻ തീരുമാനിക്കുകയോ അല്ലെങ്കിൽ അവിടെ പഠിക്കാൻ തീരുമാനിക്കുകയോ ചെയ്തു. പഠിക്കരുത് എന്നുള്ളതാണ് ഇവരുടെ നിയമം. അങ്ങനെ പഠിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് ഇത്ര വലിയ തട്ടിക്കൊണ്ടുപോകലിനിടയായത്. ഇവരെ ഒന്നും ചെയ്യാൻ അവിടുത്തെ ഗവൺമെന്റിനും കഴിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 32,000-ത്തോളം വരുന്ന സ്ക്വയർ കിലോമീറ്റർ, ഏതാണ്ട് കേരളത്തിന്റെ ഒരു 90% വരുന്ന ഭൂമിക, കേരളം ഏതാണ്ട് എനിക്ക് തോന്നുന്നു 36,000 സ്ക്വയർ കിലോമീറ്ററാണ്. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് വരുന്ന ഒരു ഭൂമിക മുഴുവൻ ഇവരുടെ കൈകളിലാണ്, ഈ ബോക്കോ ഹറാമിന്റെ കൈകളിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ കൂടി ഈ ലോകത്ത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതും ഇതിനെതിരെ കൂടി ശബ്ദമുയർത്തേണ്ട കാര്യവും ആഷിഖ് കപൂറിനും റിമ കല്ലിങ്കലിനും അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഈ പറയുന്ന പോലെ നിഖില വിമലിനും തീർച്ചയായിട്ടും സിതാര കൃഷ്ണകുമാറിനുമൊക്കെ ഉണ്ട് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാതെ ഇത് പൂർണ്ണമാവില്ല. യഥാർത്ഥത്തിൽ ഈ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ പറയുന്ന കുട്ടികളെയും അതുപോലെ സ്ത്രീകളെയും ഒക്കെ ഒരു കവചമായി ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന പരാമർശം നേരത്തെ മുതലുണ്ട്. ആ പരാമർശങ്ങളെയും നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇവരുടെ സ്ഥാപനങ്ങളൊക്കെ തന്നെ അണ്ടർഗ്രൗണ്ടുകളിൽ, ഹോസ്പിറ്റലുകൾക്ക് താഴെയും സ്കൂളുകൾക്ക് താഴെയുമാണ് എന്ന് പറയുന്നതിന് വളരെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടുകൾ പോലും പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി മറന്നു പോകരുത്. കേരളത്തിലുള്ള ചില ആളുകൾ, ചില ഈ പറഞ്ഞ പോലെ വലിയ തീവ്രമായിട്ടുള്ള സംഘടനകളുടെയൊക്കെ നേതാക്കന്മാർ, ഞാൻ പേര് തന്നെ പറഞ്ഞാൽ ഷിഹാബ് പൊക്കൂട്ടൂർ എന്ന് പറയുന്ന ഒരാൾ, അയാളിൽ നിന്ന് പ്രസംഗിച്ചത്, ഈ കേരളത്തിൽ നിന്ന് പ്രസംഗിച്ചത് കൂടി നിഖില വിമലും അതുപോലെ തന്നെ ഈ ആഷിഖ് കപൂറും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മറ്റേ സിതാര കൃഷ്ണകുമാറും ഒക്കെ കേൾക്കണം. ആ കേട്ടത് ഇതൊക്കെ ഈ പറയുന്ന പോലെ എന്താണ്, ജിഹാദിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണെന്നാണ്. ആര്? കുട്ടികളും സ്ത്രീകളുമൊക്കെ മരിച്ചു പോകുന്നത് ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിന്ന് ഷിഹാബ് പൂക്കോട്ടൂർ പ്രസംഗിച്ചതിന്റെ വീഡിയോ കണ്ടത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനത് ശരിക്കും പറഞ്ഞാൽ മറ്റൊരാളുമായി വിളിച്ച് സംസാരിക്കുക പോലും ചെയ്താണ്, ഇത് യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഷിഹാബ് പൂക്കോട്ടൂർ എന്ന് പറയുന്നത് ആരുടെ നേതാവാണ് എന്നൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും ഷിഹാബ് പൂക്കോട്ടൂർ. അപ്പോൾ അത്തരത്തിലുള്ള സംഘടനകളും നേതാക്കന്മാരും ഒക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതും അവരെ പലരും തന്നെയാണ് ഇത്തരം പരിപാടികൾ സ്പോൺസർ ചെയ്യുന്നതെന്നുള്ളതും ഇത് ഈ പറയുന്ന പോലെ നാളെ ദൈവരാജ്യം സ്ഥാപിക്കാനും അതുപോലെ വിപ്ലവത്തിനും ഇടയിലുള്ള വലിയ ഇൻവെസ്റ്റ്മെന്റാണ് ഈ മരണങ്ങൾ എന്നുകൂടി വിചാരിക്കുന്നവർ കൂടിയുണ്ടോ ഈ പറയുന്ന പോലെ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് നോക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റവും കുറഞ്ഞ പക്ഷം പ്രിയപ്പെട്ട നിഖില വിമലും സിതാര കൃഷ്ണകുമാറും പിന്നെ ആഷിഖ് അബുവും, ആഷിഖ് അബുവിനെ ഒന്നും അറിയാത്ത ഒരാളല്ല, ആഷിഖ് അബുവും അതുപോലെ തന്നെ റിമ കല്ലിങ്കലും ഒക്കെ ഒന്ന് ചിന്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വിടവാക്കുന്നു.